സംസ്ഥാനത്തിന്റെ തലസ്ഥാനം എറണാകുളത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട സ്വകാര്യ ബിൽ അവതരിപ്പിച്ച ഹൈബിയുടെ നടപടി കേരളം മുഴുവൻ ചർച്ചയാവുകയാണ്. ഹൈബി ഈഡന്റെ സ്വകാര്യ ബിൽ ഇപ്പോൾ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. യു ഡി എഫിൽ നിന്നടക്കം വലിയ വിമർശനം ഉയർന്നതോടെ പാർട്ടി നിലപാട് വിശദീകരിക്കേണ്ടതിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നു. ഈ വിഷയത്തിൽ വിശദീകരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. കൊച്ചിയിലേക്ക് തലസ്ഥാനം മാറണമെന്ന ആവശ്യം കോൺഗ്രസിന് ഇല്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. പാർട്ടിയോട് ആലോചിക്കാത്തതിൽ ഹൈബിയെ അസംതൃപ്തി അറിയിച്ചിട്ടുമുണ്ട്. ഹൈബിയുടേത് കോൺഗ്രസ് നിലപാടല്ല, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചയും ഇവിടെ അവസാനിക്കുന്നുവെന്നും തലസ്ഥാനം തിരുവനന്തപുരത്ത് തന്നെയാണ് നല്ലതെന്നും കൊച്ചിയിൽ അതിന് തക്ക സൗകര്യങ്ങളില്ലെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനു പിന്നാലെ ഹൈബിയുടെ ആവശ്യത്തെ തള്ളി ചെന്നിത്തലയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പാർട്ടിയിൽ ആലോചന നടന്നിട്ടില്ലെന്നും ബില്ലിനെ ഗൗരവത്തിൽ എടുക്കേണ്ടതില്ലെന്നും പ്രതികരിച്ച ചെന്നിത്തല തിരുവനന്തപുരം തന്നെ തലസ്ഥാനമായി തുടരണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും തുറന്നു പറഞ്ഞു. തിരുവനന്തപുരം എം പിയായ ശശി തരൂരും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഹൈബി ഉന്നയിച്ചത് വ്യക്തിപരമായ ആവശ്യം മാത്രമാണെന്നാണ് ശശി തരൂർ പറയുന്നത്. കൂടാതെ ഈ വിഷയത്തിൽ ഹൈബി രാഷ്ട്രീയ ബുദ്ധി കാട്ടിയില്ലെന്നും കോൺഗ്രസിൽ ഇത് സംബന്ധിച്ച് ഇങ്ങനൊരു ചർച്ച ഉണ്ടായിട്ടില്ലെന്നും തരൂർ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തലസ്ഥാനം നടുക്കാകണമെന്നില്ലെന്നും ഹൈബിയുടെ ലോജിക്കാണെങ്കിൽ ദില്ലിയല്ല നാഗ്പൂർ രാജ്യത്തിന്റെ തലസ്ഥാനമാകണമെന്നും തരൂർ പറഞ്ഞു. ചരിത്രം ഉൾപ്പെടെ പല കാര്യങ്ങളും കണക്കിലെടുത്താണ് ഒരു സ്ഥലം തലസ്ഥാനമാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നാലെ സ്വബോധമുള്ളവർ പറയുന്ന കാര്യമല്ല ഹൈബിയുടെ ആവശ്യമെന്ന് എം എം മണിയും പറഞ്ഞു. പറഞ്ഞയാളിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വ്യവസായ തലസ്ഥാനമായ എറണാകുളത്തെ സംസ്ഥാന തലസ്ഥാനമാക്കേണ്ടതല്ലേ എന്ന ചർച്ചകൾ നേരത്തെയും ഉയർന്നിരുന്നു. ഹൈക്കോടതി ബെഞ്ച് തിരുവനന്തപുരത്തേക്ക് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട മാരത്തൺ സമരങ്ങൾ വരെ നേരത്തെ തലസ്ഥാനത്തുണ്ടായിരുന്നു. ഇത്തരം ചർച്ചകൾക്കിടെയാണ് കേരള തലസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട സ്വകാര്യ ബിൽ അവതരണത്തിന് ഹൈബി ഈഡൻ അനുമതി തേടിയത്. കേരളത്തിന്റെ വടക്കേ അറ്റത്തും മധ്യ കേരളത്തിലുമുള്ളവർക്ക് തലസ്ഥാനത്തെ ഓഫീസുകളിലെത്തുവാൻ ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു എന്നാണ് ഹൈബി ഈഡൻ ബില്ലിൽ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ തലസ്ഥാനം എറണാകുളത്തേക്ക് മാറ്റണമെന്ന ഹൈബി ഈഡൻ എം പിയുടെ സ്വകാര്യ ബില്ലിന്റെ പിന്നിലുള്ളത് ഗൂഢതാൽപര്യമെന്ന മന്ത്രി വി ശിവൻകുട്ടിയും വിമർശിച്ചു. കൂടാതെ ഹൈബിയുടെ സ്വകാര്യ ബില്ലിലെ ആവശ്യത്തിനെതിരെ കെ മുരളീധരൻ എം പിയും രംഗത്തെത്തിയിട്ടുണ്ട്. ഹൈബി പാർട്ടിയോട് ചോദിക്കാതെ ബിൽ അവതരിപ്പിച്ചത് തെറ്റാണെന്നും തലസ്ഥാനം തിരുവനന്തപുരത്ത് തന്നെ തുടരണമെന്നും എല്ലാ എം പിമാരും അവരവരുടെ മണ്ഡലങ്ങളിലേക്ക് തലസ്ഥാനം ആവശ്യപ്പെട്ടാൽ എന്താകും സ്ഥിതിയെന്നും കെ മുരളീധരനും ചോദിച്ചു. എന്തായാലും വലിയ പ്രാധാന്യമില്ലാതിരുന്ന ഹൈബി ഈഡന്റെ സ്വകാര്യ ബില്ലിനെ വിവാദമാക്കി മാറ്റിയത് സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ നീക്കമാണെന്ന് തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്.
മാർച്ചിൽ അവതരിപ്പിക്കപ്പെട്ട ബില്ലും കേന്ദ്രത്തിന്റെ കത്തും ഇതിനോടുള്ള സംസ്ഥാനത്തിന്റെ നിലപാടുമെല്ലാം ഇപ്പോൾ പുറത്തുവിട്ടത് കൃത്യമായ കണക്കുകൂട്ടലോടെയായിരുന്നു. സംഭവം എന്തൊക്കെയായാലും ഈഡന്റെ ആവശ്യത്തിൽ തലസ്ഥാനത്ത് നിന്ന് ഉയരുന്നത് വലിയ പ്രതിഷേധം തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ഇരമ്പുകയാണ്. എന്നാൽ അനാവശ്യ ചർച്ചകൾക്ക് വഴിവെക്കുന്ന നടപടി ഹൈബിയുടേത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമെന്ന് പറഞ്ഞൊഴിയുകയാണ് ഇപ്പോൾ നേതൃത്വം. വിഷയം ഗൗരവമായി കാണുന്നില്ലെന്ന് നേതൃത്വം പറയുമ്പോഴും ബുധനാഴ്ച ചേരുന്ന കെ പി സി സി നിർവാഹക സമിതി യോഗത്തിൽ വിഷയമുയർത്തുവാൻ ചില നേതാക്കൾ തീരുമാനിച്ചിരിക്കുകയാണ്.